നമസ്കാരം. ഇക്കഴിഞ്ഞ മെയ് മാസം പാകിസ്ഥാനെതിരെ നടത്തിയ ശക്തമായ ആക്രമണ ദൗത്യമായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ എ ഐ സാങ്കേതികത പ്രായോഗിക തലത്തിൽ വിനിയോഗപ്പെടുത്തിയത്. സൈനിക രംഗത്തെ വ്യത്യസ്ത രംഗങ്ങളിലും പ്ലാറ്റ്ഫോമുകളിലും വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്ന റിയൽ ടൈം ഫ്യൂഷൻ മുതൽ ഡ്രോൺ വിന്യാസം വരെയുള്ള വിവിധ തലങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ എ ഐ തന്ത്രങ്ങൾ പാകിസ്ഥാനെതിരെ പുറത്തെടുക്കപ്പെട്ടു. അങ്ങനെ ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ സാങ്കേതിക മുന്നേറ്റം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വെളിവാക്കപ്പെട്ടു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിന്യസിച്ചു വന്നിരുന്ന സൈനിക നീക്കങ്ങളുടെ ഒരു പൊതുചിത്രം രൂപപ്പെടുത്തിയെടുക്കുന്നതിനും ഇന്റലിജൻസ് വിച്ഛേദിക്കുന്നതിനും ഭീഷണികൾ അളക്കുന്നതിനും കൃത്യമായ ദീർഘദൂര ആക്രമണം നടത്തുന്നതിനുള്ള കാലാവസ്ഥാ പ്രവചനം അടക്കമുള്ള കാര്യങ്ങൾക്കായി ഇന്ത്യ വ്യത്യസ്തമാർന്ന എ ഐ സംവിധാനങ്ങൾ വിനിയോഗപ്പെടുത്തുകയുണ്ടായി. ഇത് പാകിസ്ഥാൻ സേനയെ മറികടക്കുന്നതിൽ ഇന്ത്യക്ക് ഏറെ നിർണായകമായി തീർന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് മൾട്ടി സെൻസർ ഡാറ്റാ ഫ്യൂഷനും മൾട്ടി സോഴ്സ് ഡാറ്റ ഫ്യൂഷനും പോലുള്ള തത്സമയ വിവരദായക എ ഐ സംവിധാനങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. മൊത്തത്തിൽ ഡാറ്റയും ഇൻപുട്ടുകളും കൈകാര്യം ചെയ്യാൻ ഇരുപത്തിമൂന്ന് ആപ്പുകളുടെ സേവനമാണ് ഉപയോഗപ്പെടുത്തിയത്. Director General of Electronics and Mechanical Engineers Lieutenant General Rajiv Kumar Sahni ഇക്കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. ഇത്തരം ഡിജിറ്റൽ സേവനങ്ങൾ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ നീക്കങ്ങളുടെ വ്യക്തമാർന്ന ചിത്രം സമ്മാനിക്കുക മാത്രമല്ല, അവർക്ക് സഹായം നൽകിയിരുന്ന ചൈനയുടെ നിഴൽക്കൈയെ പ്രതിരോധിക്കുന്നതിനും പ്രയോജനം ചെയ്തു. മെയ് ഏഴ് മുതൽ പത്ത് വരെ നടന്ന ഏറ്റുമുട്ടലുകളിൽ ഇന്ത്യയുടെ സൈനിക വിന്യാസങ്ങളെക്കുറിച്ച് ചൈന പാകിസ്ഥാന് ലൈവ് സാറ്റലൈറ്റ് ഫീഡുകൾ നൽകുകയുണ്ടായി. എന്നാൽ അതടക്കമുള്ള പാക് തന്ത്രങ്ങളെ പൊളിച്ചടുക്കാൻ ഇന്ത്യക്കായി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് ഏറെ സഹായകമായൊരു എ ഐ സംവിധാനമാണ് റിയൽ ടൈം ഫ്യൂഷൻ എന്നത്. ക്യാമറകൾ, റഡാറുകൾ, ഡ്രോണുകൾ, സാറ്റലൈറ്റ് സേവനങ്ങൾ, സെൻസറുകൾ തുടങ്ങിയ വിവിധ ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഉടനെ ശേഖരിച്ച് അവയെ ഫ്യൂസ് ചെയ്ത് അഥവാ ഒന്നാക്കി വിശകലനം ചെയ്യുകയും അങ്ങനെ സൈനികർക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും ഉചിതമായ തീരുമാനമെടുക്കാൻ സഹായിക്കുന്നതുമായ സാങ്കേതിക വിദ്യയാണ് റിയൽ ടൈം ഫ്യൂഷൻ എന്നത്. തത്സമയ വിവരങ്ങൾ ലഭ്യമാക്കാനായി അതിർത്തി മേഖലകളിൽ സജ്ജമാക്കിയിരിക്കുന്ന നിരവധി സംവിധാനങ്ങളുണ്ട്. ഡ്രോണുകൾ, റഡാറുകൾ, സെൻസറുകൾ, ഉപഗ്രഹ സംവിധാനങ്ങൾ എന്നിവയെല്ലാം അതിലുൾപ്പെടുന്നു. ഡ്രോണുകളിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളും റഡാർ നൽകുന്ന ഡാറ്റകളും സൈനികരുടെ കൈവശമുള്ള സെൻസറുകളിൽ നിന്നുള്ള വിവരങ്ങളും ഒപ്പം ഉപഗ്രഹ ചിത്രങ്ങളും എല്ലാം പല സോഴ്സുകളിൽ നിന്നും വ്യത്യസ്തമായി ലഭിച്ചാൽ അവ വേഗത്തിൽ വിശകലനം ചെയ്യുക എന്നത് പ്രയാസമാണ്. അതേസമയം റിയൽ ടൈം ഫ്യൂഷൻ എന്ന സാങ്കേതിക വിദ്യയാൽ പലയിടങ്ങളിൽ നിന്നുള്ള ഡാറ്റയെ ഒരു പ്ലാറ്റ്ഫോമിൽ ചേർത്ത് കൃത്യമായ പൂർണ്ണ ചിത്രം രൂപപ്പെടുത്താനാകും. അതിനാൽ തന്നെ സൈനികർക്ക് എവിടെ നിന്നാണ് ഭീഷണി, ശത്രു നീക്കം എങ്ങനെയുള്ളതാണ് എന്നിവ വ്യക്തമാക്കപ്പെടും. അതിലൂടെ അത്തരത്തിലുള്ള ഭീഷണികളെയും ശത്രു നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ വേഗത്തിലുള്ള തീരുമാനം എടുക്കാനുമാകും. റിയൽ ടൈം ഫ്യൂഷനെ കൂടാതെ ഭീഷണികളെ കൃത്യമായി കണ്ടെത്തുന്നതിനും അവ തത്സമയം റാങ്ക് ചെയ്യുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ തദ്ദേശീയ സോഫ്റ്റ്വെയർ സിസ്റ്റമായ Electronic Intelligence Collation and Analysis System അഥവാ ഇ സി എ എസും ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് തന്ത്രപരമായ ആധിപത്യം കൈവരിക്കാൻ സഹായകമായി. ശത്രു റഡാർ സിഗ്നലുകൾ, വയർലെസ് കമ്മ്യൂണിക്കേഷൻ തരംഗങ്ങൾ, ഉപഗ്രഹ സമ്പർക്കങ്ങൾ പോലുള്ള സൈനിക രംഗത്തെ വൈവിധ്യമാർന്ന വൈദ്യുത ചലന സിഗ്നലുകൾ പിടിച്ചെടുത്ത് അവയുടെ ഉറവിടം, സ്വഭാവം, ശത്രുപക്ഷത്തു നിന്നും ഉയർന്നു വരുന്ന ഭീഷണികളുടെ തീവ്രത, എതിരാളി ഉപയോഗപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യ എന്നിവ തനിയെ തിരിച്ചറിഞ്ഞ് എ ഐ സഹായത്തോടെ വിശകലനം ചെയ്യാൻ ഇ സി എ എസ് മികവ് പുലർത്തുന്നു. അതിനാൽ തന്നെ ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധശേഷി ശക്തിപ്പെടുത്താൻ ഇ സി എസിന് ആകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് ഗുണം ചെയ്ത മറ്റൊരു സംവിധാനമാണ് പ്രതിരോധ രംഗത്തെ വൻ നൂതന പദ്ധതിയായ പ്രൊജക്ട് സഞ്ജയ് ഡിജിറ്റൽ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി സാധ്യമാക്കിയ ത്രിനേത്ര സംവിധാനം. ത്രിനേത്ര എന്നത് ഒരു real time command and control സിസ്റ്റമാണ്. ഈ സംവിധാനത്തിലൂടെ യുദ്ധമേഖലയിലെ സ്ഥിതിഗതികൾ ഒരു സിംഗിൾ ഡിജിറ്റൽ മാപ്പിലൂടെ കാണാൻ സൈന്യത്തിന് സാധിക്കുന്നു. അങ്ങനെ ഒരു ഡിജിറ്റൽ തൃക്കണ്ണായി ത്രിനേത്ര മാറുന്നു. ഇത് സൈനിക കമാൻഡർമാർക്ക് ത്വരിതഗതിയിലുള്ള തീരുമാനങ്ങളെടുത്ത് പ്രാവർത്തികമാക്കാൻ വളരെയേറെ സഹായകമായി തീരുന്നു. ഇത്തരത്തിൽ ശത്രു സൈനിക നീക്കങ്ങളുടെ വ്യക്തവും കൃത്യവുമായ ചിത്രങ്ങൾ പ്രദാനം ചെയ്തതിനൊപ്പം കാലാവസ്ഥാ പ്രവചനത്തിനായും എ ഐ സംവിധാനങ്ങൾ ഇന്ത്യൻ സൈന്യം വിനിയോഗപ്പെടുത്തുകയുണ്ടായി. അതിലൂടെയും സൈന്യത്തിന്റെ പ്രവർത്തന തയ്യാറെടുപ്പും പ്രതികരണവും ഗണ്യമായി വർദ്ധിക്കപ്പെട്ടു. ലഫ്റ്റനന്റ് ജനറൽ സാഹ്നി വിശദീകരിക്കുന്നു. ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് ഏറെ സഹായകമായ എ ഐ സാങ്കേതിക വിദ്യ സൈനിക തലത്തിൽ ഇനിയും കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് രാജ്യത്തെ പ്രതിരോധ രംഗം. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ബംഗളൂരുവിൽ ഇന്ത്യൻ സൈന്യത്തിനായി എ ഐ ഗവേഷണ ഇൻക്യുബേറ്റർ കേന്ദ്രം ആരംഭിക്കുകയുണ്ടായി. രാജ്യത്തെ പ്രതിരോധ രംഗത്തിന്റെ തദ്ദേശീയ നവീകരണത്തിനുള്ള ഒരു നാഡീകേന്ദ്രമായാണ് ഈ കേന്ദ്രം അറിയപ്പെടുന്നത്. സൈനിക പ്രവർത്തനങ്ങൾ, ഇന്റലിജൻസ്, ലോജിസ്റ്റിക്സ്, പരിശീലന മോഡ്യൂളുകൾ എന്നിവ ഏകീകരിക്കുന്ന ഒരു ഏകീകൃത എ ഐ പ്ലാറ്റ്ഫോം ഇന്ത്യ സാധ്യമാക്കിയിട്ടുണ്ട്. ഇത് പരമ്പരാഗത രീതിയിൽ വിവിധ വിഭാഗങ്ങളിലായി ചെയ്തു വന്നിരുന്ന സൈനിക നീക്കങ്ങൾക്ക് പകരമായി കൂടുതൽ കാര്യക്ഷമതയുള്ള മികവുറ്റ പ്രതികരണം നടത്താൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. നിലവിൽ ഇന്ത്യൻ സൈന്യം വിവിധ യൂണിറ്റുകളിലും കമാൻഡുകളിലും എ ഐ സെല്ലുകൾ രൂപീകരിച്ചിട്ടുണ്ട്.
എ I cell എന്നത് സൈനിക ഗവേഷണത്തിനും സാങ്കേതിക വിദ്യാ വികസനത്തിനുമായി രൂപീകരിക്കുന്ന വിദഗ്ധ സംഘമാണ്. ഇത്തരമൊരു സാങ്കേതിക വിഭാഗത്തിന്റെ കൂട്ടിച്ചേർക്കലോടെ ഇന്ത്യയുടെ സൈനിക രംഗത്തിന് വിനിയോഗപ്പെടുത്താനാകുന്ന കൃത്രിമ ബുദ്ധി സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനും പരീക്ഷിക്കുന്നതിനും യുദ്ധരംഗത്ത് പ്രയോഗിക്കുന്നതിനും അത് ഏറെ പ്രയോജനപ്രദമായി തീരും. ഇതോടൊപ്പം രാജ്യം പ്രതിരോധ രംഗത്തെ പല പ്ലാറ്റ്ഫോമുകളിലും എ I സാങ്കേതിക വിദ്യ സംയോജിപ്പിച്ച് വരികയാണ്. അതിന്റെ ഭാഗമായി രാജ്യത്തെ പല ഡ്രോണുകളും മൈൻ ക്ലിയറിംഗിനുള്ള ആളില്ലാ ഗ്രൗണ്ട് വാഹനങ്ങളും മെഷീൻ ലേണിംഗുമായി സംയോജിപ്പിച്ച് അത്യാധുനികവൽക്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം സൈനികർക്ക് അപകട സാധ്യത കുറയ്ക്കുകയും യഥാസമയം ഉചിതമായ തീരുമാനമെടുക്കാനുള്ള ശേഷി മെച്ചപ്പെടുത്തുകയും പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ വിവിധ മേഖലകളിൽ എ I സാങ്കേതിക വിദ്യയ്ക്ക് ഇന്ത്യൻ പ്രതിരോധ രംഗം മുൻഗണന നൽകി വരികയാണ്. അങ്ങനെ സൈന്യത്തിന്റെ ആധുനികവൽക്കരണം എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ പടിപടിയായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.